ഹായ് വ്യൂവേഴ്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫാറ്റി ലിവറിൻ്റെ ലക്ഷണങ്ങൾ, കാരണങ്ങൾ, എങ്ങനെ നമുക്ക് ഫാറ്റി ലിവർ കണ്ടുപിടിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർ ഫാറ്റി ലിവറിൻ്റെ കഴിഞ്ഞ വീഡിയോകൾ കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫാറ്റി ലിവർ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് എന്താണ് ഫാറ്റി ലിവർ, എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നത് എന്നുള്ള കാര്യം പറയാം. അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ അത് ദഹിച്ചതിന് ശേഷം, അതായത് ദഹിച്ച എല്ലാ ആഹാര പദാർത്ഥങ്ങളും ഗ്ലൂക്കോസ് തുടങ്ങിയ ഘടകങ്ങളായിട്ട് വിഘടിക്കപ്പെട്ടിട്ടാണ് നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്. ഈ ഘടകങ്ങളെല്ലാം കരളിൽ എത്തിയിട്ട് അതിനുശേഷം ശരീരത്തിൽ ആവശ്യമുള്ള ഗ്ലൂക്കോസ് സംഭരിച്ചതിന് ശേഷം ബാക്കിയുള്ളവയെ കരൾ കൊഴുപ്പാക്കി മാറ്റി കോശങ്ങളിൽ സംഭരിക്കുന്നു. എന്നാൽ കരളിന് താങ്ങാവുന്നതിനും അപ്പുറം ഗ്ലൂക്കോസ് കരളിലെത്തിയാൽ ആ സമയത്താണ് കൊഴുപ്പ് വിതരണം ചെയ്യാതെ വരികയും ലിവറിൽ ഫാറ്റ് അടിഞ്ഞുകൂടി, കൊഴുപ്പ് അടിഞ്ഞുകൂടി ഫാറ്റി ലിവർ ഉണ്ടാവുകയും ചെയ്യുന്നത്. അടുത്തത് ഫാറ്റി ലിവറുള്ള ആൾക്കാർ ഒഴിവാക്കേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. അതിലാദ്യത്തേത് നമ്മൾ കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കുക. പനീർ, ചീസ്, ഇറച്ചി പോലുള്ള ഇത് കഴിവതും ഒഴിവാക്കുക. രണ്ടാമതെന്ന് പറയുന്നത് ചോക്ലേറ്റ്സ്, ഐസ്ക്രീം, അതായത് മധുരം അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിവതും ഒഴിവാക്കുക. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എങ്ങനെയാണ് കരളിൽ കൊഴുപ്പ് വരുന്നതെന്നുള്ളത്. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് അത് ഒഴിവാക്കുക. പിന്നെ ചോക്ലേറ്റ്സ്, ഐസ്ക്രീംസ്, മധുരമൊക്കെ ഫുള്ളായിട്ട് കഴിക്കുന്ന ആൾക്കാരിലായിരിക്കും ആൽക്കഹോളിക് അല്ലാഞ്ഞിട്ട് പോലും ഇതുപോലുള്ള ഫാറ്റി ലിവർ പ്രശ്നങ്ങളുണ്ടാവുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളുക. പിന്നീടുള്ളത് മദ്യപാനമാണ്. ആൽക്കഹോളിക് ആയിട്ടുള്ള ആൾക്കാർ ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ കഴിവതും മദ്യപാനം ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം പിന്നീട് അതൊരു ഗുരുതരമായിട്ടുള്ള പ്രശ്നത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ടത് സുഖപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് പിന്നീടുള്ളത് ഈ കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ഓയിലി ഫുഡ്സ് കഴിവതും ഒഴിവാക്കുക. ഇതും ഫാറ്റി ലിവർ വരാനുള്ള സാധ്യത കൂട്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നീടുള്ളത് പ്രോസസ്ഡ് മീറ്റിൻ്റെ ഉപയോഗമാണ്. കാരണം നമ്മൾ കഴിവതും മിക്ക ആൾക്കാരും ഉപയോഗിക്കുന്നതൊന്നാണ്. കാരണം ഇത് പിന്നീട് ഇതിൻ്റെ പുറകിലെന്താണെന്ന് നമുക്ക് അറിയാൻ പാടില്ല. അതായത് രുചിക്ക് വേണ്ടിയിട്ടും കൂടുതൽ കാലം നിലനിൽക്കാൻ വേണ്ടിയിട്ടുമൊക്കെ പല രാസ ചേരുവകളും ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കഴിവതും ഇതുപോലുള്ള ഫുഡ്സ് ഒഴിവാക്കുക.
പിന്നീടുള്ളത് എണ്ണ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കുക. കാരണം കലോറി കൂടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് എണ്ണയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ലിവറിന് കൂടുതൽ ജോലി കൊടുക്കത്തേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളുക. പിന്നീടുള്ളത് ഓവർ മെഡിസിൻസിൻ്റെ യൂസാണ്. അതായത് ഇപ്പം എന്തെങ്കിലും ചെറിയ വേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പോയി വേദന സംഹാരികൾ കഴിക്കുന്നത് ഒരു ശീലമാക്കിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അത് കഴിവതും ഒഴിവാക്കുക. പിന്നീടുള്ളത് സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ ഉപയോഗമാണ്. അതായത് മിക്കവാറും എല്ലാ ആൾക്കാരും ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഫാറ്റി ലിവർ ഉള്ള ആൾക്കാർ കഴിവതും ഇത് മാക്സിമം അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.